മക്കളേട്ടാ, നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടോ? ആരെങ്കിലും കയ്യിൽ മൊബൈൽ ഇരിപ്പുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒരു മൊബൈൽ അങ്ങോട്ട് വരും ചലഞ്ച് ചെയ്ത്. ആരെങ്കിലും കയ്യിലുണ്ടോ മൊബൈല്? കോട്ടയത്ത് വന്ന് നമ്മുടെ പിള്ളേർ സെറ്റിന് കയ്യിൽ മൊബൈലുണ്ട്. എടാ, സ്കൂളിൽ അറിയാം നിങ്ങൾക്ക് മൊബൈൽ കൊണ്ടുവരുന്ന കാര്യം?
ഏ ഇല്ല ഇല്ല, അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അറിയത്തില്ല, പോട്ടെ. അവൻ മൊബൈൽ കൊണ്ടുവന്നിട്ടില്ല സ്കൂളിൽ കേട്ടോ. പക്ഷേ ഇവൻ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടോ ബ്രോ?
ആ, അല്ല, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
എടാ പോയി.
ആണോ?
എടാ, ഇതൊക്കെ ചെയ്യണ്ടേ? ഇപ്പൊ നമ്മുടെ ബ്രാൻഡ് പാർട്ണറിന്റെ അക്കൗണ്ട്, അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ഇല്ലേ, റീൽസ് എടുത്ത് ഓൺ ചെയ്യണം, മനസ്സിലായില്ലേ?
ആ ആ ആ
അത് കഴിഞ്ഞ് ബ്രോഡ്കാസ്റ്റ് എടുക്കണം. ബ്രോഡ്കാസ്റ്റ് എടുക്കുമ്പോഴാണ് അതിനകത്തുള്ള നമ്മൾ എവിടെ ഉണ്ട്, എപ്പോ ഉണ്ട്. അങ്ങനെ ആണെങ്കിൽ എല്ലാവർക്കും നമ്മുടെ അടുത്തേക്ക് വരാൻ പറ്റും. ആ, ജോയിൻ ചെയ്തിട്ടില്ല, പോയില്ല.
ആ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ചെയ്ത് വെച്ചാൽ നിനക്ക് ഇപ്പൊ ഒരു മൊബൈൽ. പക്ഷെ നീ എന്റെ ഫോളോവർ ആയിട്ട് നിനക്കൊരു ഗിഫ്റ്റ് തരും. എടാ മുത്തേ, ഇത് നീ എന്നെ ഫോളോ ചെയ്തോണ്ട് നിനക്കുള്ള ഗിഫ്റ്റ്.
ആ
അപ്പൊ നമ്മൾ ഇനിയും കോട്ടയത്തുണ്ട്. മൊബൈൽ ആകെ ഒറ്റ ഒരെണ്ണേ പോയിട്ടുള്ളൂ, അത് നമ്മുടെ കടയിൽ നിന്ന്.
ആ
ബാക്കി ഒമ്പത് മൊബൈലുണ്ട്. അപ്പൊ നമ്മളിനി ഈ കോളേജിന്റെ പരിസരത്തും എല്ലായിടത്തും ഞാനുണ്ടാവും. നീ എന്റെ കൂട്ടുകാരോടും പറയാം, നാളെ തൊട്ട് സ്കൂൾ എല്ലാവരും പറഞ്ഞേക്ക് മൊബൈലും കൊണ്ടേ പോവാവും.
ഉം. എല്ലാവരോടും പറയാം.
ഓക്കെ, അപ്പൊ ഹാപ്പി അല്ലേ നീ?
ഹാപ്പിയാണ്.
പേരെന്തുവായിരുന്നു?
ഐവിൻ.
ഐവിൻ. അപ്പൊ പൊളിക്കാം.